രാത്രി കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൈത്തണ്ടയിലൊക്കെ ഭയങ്കരമായ വേദന, അസഹനീയമായ രീതിയിലുള്ള വേദന നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? അതുമല്ലെങ്കിൽ രാവിലെ എണീക്കുന്ന സമയത്ത് കൈകൾ മൊത്തം മരവിച്ച് തണുത്തിരിക്കുന്നത് പോലെ, ഒന്നും അറിയാൻ കഴിയാത്തതുപോലെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അതും അല്ലെങ്കിൽ ചില ആളുകൾക്ക് സ്കൂട്ടറൊക്കെ ഓടിക്കുന്ന സമയത്ത് കൈകൾ ഭയങ്കരമായിട്ട് തരിച്ച് നിൽക്കുകയും സ്കൂട്ടറൊക്കെ ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചില ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാത്രം കഴുകുന്ന സമയത്തൊക്കെ കൈകളിൽ ഭയങ്കര വേദനയും തരിപ്പും വന്ന് അത് കയ്യിൽ നിന്നും വീണു പോകുന്ന സാധനങ്ങൾ കയ്യിൽ നിന്നും വീണു പോകുന്ന അവസ്ഥയും വരാറുണ്ട്. എന്തായിരിക്കാം ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത്? ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നതാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം അല്ലെങ്കിൽ CTS എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും സ്ത്രീകളിലാണ് കാണപ്പെടാറുള്ളത്. ഇന്ന് കൂടുതലായും ചെറുപ്പക്കാരിലും ഇത് കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ചും ഈ IT മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നമ്മുടെ ഹാൻഡ്സിൻ്റെ മൂവ്മെൻറ്റ്സ് വരുന്നത് കൊണ്ട് തന്നെ അവർക്കും ഈ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ എന്താണ് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നുള്ളത് നോക്കാം, എങ്ങനെയാണിത് വരുന്നത് നോക്കാം, എങ്കിലേ നമുക്കിത് എങ്ങനെ തടയാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പ്രധാനമായും നമ്മുടെ കൈത്തണ്ടയിലൊക്കെ നമുക്ക് ഒരു ബാൻഡ് പോലുള്ളൊരു ടിഷ്യൂ ഉണ്ട്, കാർപ്പൽ ടണലിലാണ് പറയുന്നത്. അതിനടിയിലൂടെയാണ് നമ്മുടെ മീഡിയൻ നെർവ് പോകുന്നത്. ഈ മീഡിയൻ നെർവാണ് നമ്മുടെ കൈകളിലേക്കുള്ള ഞരമ്പിനെ സപ്ലൈ ചെയ്യുന്നത്. പ്രധാനമായും നമ്മുടെ ഈ മൂന്ന് വിരലുകൾക്കൊക്കെ പ്രധാനമായും സപ്ലൈ ചെയ്യുന്നത് മീഡിയൻ നെർവാണ്. എന്നാൽ ഈ ടണലിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മീഡിയൻ നെർവ് അതിനുള്ളിൽ കംപ്രസ്ഡ് ആയി പോവുകയും അല്ലെങ്കിൽ ഞെരുക്കം അനുഭവപ്പെടുകയും അങ്ങനെയാണ് നമ്മുടെ കൈകളിലൊക്കെ തരിപ്പ്, വേദന എന്നിവയൊക്കെ ഉണ്ടാകുന്നത്. എങ്ങനെയാണ് കാർപ്പൽ ടണലിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടൊക്കെ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് മറ്റ് പല അസുഖങ്ങളുടെയും ഭാഗമായിട്ട് അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് കാണപ്പെടാറുണ്ട്. അതിലൊന്നാണ് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ്, പിന്നെ തൈറോയിഡ്, കൂടാതെ സന്ധിവാതമുള്ളവർക്ക്, അമിതവണ്ണമുള്ളവർക്ക്, ചില ആളുകൾക്ക് പ്രഗ്നൻസി സ്റ്റേജിലും ഇങ്ങനെ CTS കണ്ടുവരാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പ്യൂട്ടർ, മൗസൊക്കെ ഒരുപാട് നേരം, അതായത് ഒരു ഇൻ്റർവെല്ലോ ബ്രേക്കൊന്നും എടുക്കാതെ ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾക്കും CTS കണ്ടുവരാറുണ്ട്. ഈ CTS പ്രധാനമായും നമുക്ക് മനസ്സിലാക്കുന്നത് രണ്ട് സൈനുകൾ നമുക്ക് വെച്ചിട്ട് ഈ CTS ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലൊന്നാമത്തതാണ് ടിനൽ സൈൻ എന്ന് പറയുന്നത്. ഈ ടിനൽ സൈനിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് കൈയിനാണോ വേദനയും തരിപ്പും ഉള്ളത് അവിടെ നിങ്ങളുടെ കൈത്തണ്ടയിൽ ഇവിടെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കുക. ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഈ പ്രത്യേകിച്ച് ഈ മൂന്ന് വിരലുകളിലൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള കടച്ചിലും വേദനയും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് CTSൻ്റെ ഒരു ലക്ഷണമാണ്. മറ്റൊരു സൈൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകൾ നിങ്ങൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൈകളിലൂടെയൊക്കെ ഒരു ഇലക്ട്രിക് ഷോക്ക് പോലെ പെട്ടെന്നൊരു തരിപ്പ്, വേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതും CTSൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഈ രണ്ട് സൈനുകളും നിങ്ങൾക്ക് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഉറപ്പിക്കാം അത് കാർപ്പൽ ടണൽ സിൻഡ്രോം ആണ് എന്നുള്ളത്. കൂടാതെ നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡീസൊക്കെ ചെയ്ത് നോക്കാറുണ്ട്.
അപ്പം ഈ CTS നമുക്ക് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. പ്രധാനമായും നിങ്ങൾ ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ നല്ല അമിതവണ്ണമുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ കണ്ടിന്യൂസ് ആയിട്ട് കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു 45 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കിനും നിങ്ങൾ ഇടവേളകൾ, ബ്രേക്കുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇത് ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇത് മാറ്റാൻ, ഇതിൻ്റെ ലക്ഷണങ്ങളും വേദനയും തരിപ്പൊക്കെ മാറ്റാനുള്ള കുറച്ച് എക്സസൈസുകളാണ്. ഇതിൽ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് സ്ട്രെച്ചിങ് എക്സസൈസുകളാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ നമ്മുടെ സ്മൈലി ബോൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് കൈക്കാണോ ബുദ്ധിമുട്ട്, രണ്ട് കൈക്കും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കൈയിലും നിങ്ങൾക്ക് പിടിക്കാം. എന്നിട്ട് നിങ്ങൾ അതിനെ ഇങ്ങനെ കംപ്രസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇത് നിങ്ങളൊരു 15 മുതൽ 30 പ്രാവശ്യം വരെയൊക്കെ ഡെയിലി നിങ്ങൾ ചെയ്യണം. ഞാൻ ഈ പറയുന്ന എക്സസൈസുകളെല്ലാം തന്നെ നിങ്ങൾ ഒരു മാസം 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, എങ്കിലേ അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് അതിന് കിട്ടുകയുള്ളൂ. ഇങ്ങനെ നിങ്ങൾ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി അങ്ങനെ ഒരു 3 നേരമായിട്ടൊക്കെ ഒരു 15 മുതൽ 30 പ്രാവശ്യം വരെ ഈ സ്മൈലി ബോൾ വെച്ചിട്ടുള്ള എക്സസൈസുകൾ നിങ്ങൾ ചെയ്യുക. ഇനി രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് എക്സ്റ്റൻഷൻ, ഫ്ലെക്ഷൻ, സ്ട്രെച്ച് എക്സസൈസുകളാണ്. ഇത് നിങ്ങളൊരു 15 മുതൽ 30 പ്രാവശ്യം വരെ 3 നേരമായിട്ടൊക്കെ ഡെയിലി ചെയ്യണം. ഇതിൽ നിങ്ങൾ കൈ, നിങ്ങൾക്ക് ഏത് കൈയിനാണോ ബുദ്ധിമുട്ടുള്ളത് അത് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുക, ഇങ്ങനെ ഫ്ലെക്സ് ചെയ്യുക. ഈ കൈത്തണ്ടയിൽ നിങ്ങൾ എക്സ്റ്റൻഷൻ, ഫ്ലെക്ഷൻ ഈ രീതിയിൽ നിങ്ങൾ ഒരു 15 മുതൽ 30 പ്രാവശ്യം വരെ ചെയ്യുക. മൂന്നാമത്തെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ഹൂക്ക് ആൻഡ് ഡക്ക് എക്സസൈസ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക, പിന്നെ ഇങ്ങനെ ചെയ്യുക. ഇതും നിങ്ങൾ ഒരു 15 മുതൽ 30 പ്രാവശ്യം വരെ ഡെയിലി ചെയ്യേണ്ടതാണ്. പിന്നെ മറ്റൊരു എക്സസൈസ്, നിങ്ങൾ ഒരു ചുമരിൽ ഇങ്ങനെ കൈകൾ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് നിങ്ങളുടെ കഴുത്ത് ഇങ്ങോട്ട് ഫ്ലെക്സ് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ നിങ്ങളൊരു 15 മുതൽ 30 പ്രാവശ്യം വരെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പിടിക്കുക, പിന്നെ ഫ്ലെക്സ് ചെയ്തിട്ട് കൈ ഇങ്ങനെ കൊണ്ടുവരിക, വീണ്ടും ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഇതും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 15 മുതൽ 30 പ്രാവശ്യം വരെ ചെയ്യുക. അപ്പോൾ ഈ എക്സസൈസുകളൊക്കെ ഇപ്പോൾ ഞാനൊരു 4-5 എക്സസൈസ് പറഞ്ഞു, അത് നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള ബ്രേക്കുകളും കണ്ടിന്യൂസ് ആയിട്ട് ഹാൻഡ് മൂവ്മെൻ്റ് ഉള്ളവർ പ്രോപ്പറായിട്ടുള്ള ബ്രേക്കുകളും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങളത് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ട്രീറ്റ്മെൻ്റ് ഉള്ള ഒരു കണ്ടീഷൻ തന്നെയാണ്. സർജറി ഒന്നും കൂടാതെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാനും സാധിക്കും. ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. നമ്മളിവിടെ ചെയ്യുന്നത് ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പാർശ്വഫലങ്ങളോ ഒന്നും തന്നെ ഇതിനുണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതുമാണ്. നമ്മളിവിടെ ഒരു രോഗീൻ്റെ സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് വിലയിരുത്തി അവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണോ ഇത് വരുന്നത്, മറ്റ് കാരണങ്ങൾ കൊണ്ടാണോ വരുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് വിലയിരുത്തിയതിന് ശേഷമായിരിക്കും മരുന്നുകൾ ഓരോ രോഗിക്കും നൽകുന്നത്. അതുകൂടാതെ ഹോസ്പിറ്റലിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈൻ വഴി മരുന്നുകൾ അയച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഈ എക്സസൈസുകൾ ചെയ്യുക, വെയിറ്റ് ഉള്ളവർ വെയിറ്റ് കുറയ്ക്കുക, ജോലിക്കിടയിൽ പ്രോപ്പറായിട്ടുള്ള ബ്രേക്കുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ ചെയ്തിട്ട് മാറിയിട്ടില്ലെങ്കിൽ മാത്രമാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് അതിൽ ചോദിക്കാം. സ്നേഹത്തോടെ Doctor Sreekala, senior consultant, Doctor Basil Homeo Hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.